ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അവന്തിക പുറത്തേക്ക് പോകാനായി തയ്യാറെടുത്തിറങ്ങുന്നത് കണ്ട് അർച്ചന മുന്നിലേക്ക് വന്ന് അവന്തികയെ തടയുന്നു. അവന്തികയോട് അർച്ചന പറയുന്നു, പഴയ പ്രസരിപ്പും പഴയ പ്രസരിപ്പും അധികാരമൊന്നും ഇല്ലാത്ത ഇല്ല എന്ന് മനസ്സിലാക്കി അടങ്ങി ഒതുങ്ങി അനുസരണയോടെ കഴിയുന്നതാണ് നല്ലത്, അതില്ലാത്തതാണ് പ്രശ്നം എന്ന് അർച്ചന അവന്തികയോട് പറയുന്നത് കേട്ട് അവന്തിക അർച്ചനയോട് പറഞ്ഞു, എനിക്ക് നിന്റെ അത്രയും വാക്ചാതുര്യം എനിക്കില്ല, അതുകൊണ്ട് തന്നെ എന്നെ ചോദ്യം ചെയ്യാനും നീ വരണ്ട, എന്നെ തടയാനും നീ നിൽക്കണ്ട എന്ന് അർച്ചനയോട് അവന്തിക പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോൾ അർച്ചന പറഞ്ഞു, നിങ്ങൾ എവിടെ പോകുന്നുവെന്നോ ആരെ കാണുന്നെന്നോ അറിയണമെന്നൊന്നും എനിക്ക് യാതൊരു നിർബന്ധവുമില്ല. പിന്നെ എന്നോട് നന്ദേട്ടനാണ് പറഞ്ഞേൽപ്പിച്ചത്. നന്ദേട്ടൻ്റെ കണ്ണ് വെട്ടിച്ച് നന്ദേട്ടൻ്റെ അനുവാദമില്ലാതെ നിങ്ങൾ പുറത്തേക്ക് എവിടെയെങ്കിലും പോകുന്നുണ്ടോ എന്ന് നന്ദേട്ടനെ അറിയിക്കണമെന്ന്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഭർത്താവിന് അത്രത്തോളം നിങ്ങളുടെ മേൽ വിശ്വാസമുള്ളത് കൊണ്ടാണല്ലോ എന്നെ ഇങ്ങനെ പറഞ്ഞേൽപ്പിച്ചത് എന്ന് അർച്ചന അവന്തികയോട് പറഞ്ഞതും, ശരി, നീ ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറയാം. മുമ്പൊരു വട്ടം നീ എന്നോട് പറഞ്ഞ മറുപടി തന്നെയാണ്. ഞാൻ എവിടെ പോകുന്നെന്ന് വരുന്നുവെന്നും ഞാൻ എന്ത് ചെയ്യുന്നാലും അതിലെ തെറ്റും ശരിയും കണ്ട് ശിക്ഷിക്കാനും ശാസിക്കാനും ഒക്കെ എനിക്കൊരു ഭർത്താവുണ്ട്. അതുകൊണ്ട് എന്നെ ചോദ്യം ചെയ്യാനായിട്ട് അനിയന്റെ ഭാര്യ എന്നെ ഭരിക്കാൻ വരണ്ട, മനസ്സിലായോ എന്ന് പറഞ്ഞ് മനസ്സിൽ പറഞ്ഞത് മനസ്സിലായെങ്കിൽ മുന്നിൽ നിന്ന് മാറി നിൽക്കടി എന്ന് പറഞ്ഞ് അർച്ചനയെ പിടിച്ചു വലിച്ചിട്ട് അവന്തിക പോകാൻ തുടങ്ങുമ്പോൾ പിന്നിൽ നിന്ന് അവന്തിക എന്നൊരു വിളി കേട്ടു. പിന്തിരിഞ്ഞു നോക്കിയ അവന്തിക നന്ദൻ മുന്നിലേക്ക് ഇറങ്ങി വരുന്നത് കണ്ടതോടെ അവന്തിക തന്റെ നീക്കങ്ങളൊക്കെ പാളിയെന്ന് മനസ്സിലായി. അർച്ചന അപ്പോഴേക്കും നന്ദേട്ടനെ കണ്ടതിന്റെ സന്തോഷത്തിൽ അവന്തികയെ നോക്കി പുഞ്ചിരിച്ചു. നന്ദൻ അരികിലേക്ക് വന്ന ഉടനെ തന്നെ അവന്തിക പറഞ്ഞു, നന്ദേട്ടാ, ഞാൻ നന്ദേട്ടന്റെ ഭാര്യയല്ലേ? എന്നെ ശാസിക്കാനും ശിക്ഷിക്കാനും ഒക്കെയുള്ള അവകാശവും അധികാരവും നന്ദേട്ടനുണ്ട്. പക്ഷെ അതിനെ ഇങ്ങനെ മറ്റുള്ളവരെ ഏർപ്പ ഏർപ്പെടുത്തുന്നത് ശരിയാണോ? മറ്റുള്ളവർ അതിനെ മുതിരുന്നത് ശരിയാണോ നന്ദേട്ടാ എന്ന് അർച്ചനയുടെ അച്ഛനെയും നോക്കി അവന്തിക നന്ദനോട് പറയുന്നത് കേട്ട് നന്ദൻ ചോദിച്ചു, നീ ഈ പറയുന്ന മറ്റുള്ളവർ എന്ന് ഉദ്ദേശിച്ചത് അർച്ചനയാണെങ്കിൽ അർച്ചനയോട് ഞാനാ പറഞ്ഞത് നിന്നെ നീ എവിടേക്ക് പോകുന്നുവെന്ന് നോക്കണമെന്ന്. പിന്നെ ഇപ്പോ നീ പറഞ്ഞതുപോലെ നീ എവിടേക്കെങ്കിലും പോകുമ്പോൾ നിന്നെ പോകാതെ ഇവിടെ പിടിച്ചു നിർത്തുന്ന അതിന് അത്രത്തോളം അല്പനായിട്ടുള്ളൊരു ഭർത്താവല്ല ഞാൻ. ആ ഭാര്യ പോകുന്നിടത്തേക്ക് പിടിച്ചു നിർത്തുന്നതും അവിടെ പോകാൻ അനുവദിക്കാതെ വീട്ടിൽ പിടിച്ചു നിർത്തുന്നതുമായിട്ടുള്ള ഒരു അല്പനായ ഭർത്താവ് ഒരിക്കലും ഞാൻ ആകാൻ ആഗ്രഹിച്ചിട്ടുമില്ല. പിന്നെ നീ ഇപ്പൊ പറഞ്ഞതുപോലെ നീ പറഞ്ഞല്ലോ നിന്റെ കാര്യങ്ങൾ ചോദിക്കാൻ ഒരു ഭർത്താവുണ്ടെന്ന്. ഇനി അർച്ചന ചോദിച്ചാൽ നിനക്ക് ബുദ്ധിമുട്ടെങ്കിൽ ഞാൻ ചോദിക്കാം, എവിടേക്ക് പോകുന്നു നീ എന്ന് നന്ദൻ അവന്തികയോട് അന്വേഷിച്ചു. അവന്തിക ഉടനെ നന്ദനോട് പറഞ്ഞു, അത് പിന്നെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോവാണ് എന്ന് പറഞ്ഞതും നന്ദൻ ചോദിച്ചു, ഫ്രണ്ടോ? എൻ്റെ അറിവിൽ നിന്റെ ഫ്രണ്ടെന്ന് പറഞ്ഞത് നീ പാറമടയിൽ നിന്ന് തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ച സന്ധ്യ മാത്രമേ ഉള്ളൂ.
ആ റിലേഷൻഷിപ്പ് ഇപ്പം ഇല്ല എന്നും എനിക്കറിയാം. ആ നിലയ്ക്ക് പുതിയ ഫ്രണ്ട് വേറെ ആരാ നിനക്കുള്ളത്? പിന്നെ ഏതാ നിന്റെ ഫ്രണ്ട് എന്ന് നന്ദൻ അവന്തികയോട് അന്വേഷിച്ചു. അവന്തികയ്ക്ക് മറുപടി ഒന്നും പറയാനില്ല നിൽക്കുമ്പോൾ നന്ദൻ പറഞ്ഞു, ഭാര്യ എവിടേക്കെങ്കിലും പോകാനൊരുങ്ങുമ്പോൾ അവൾ എവിടേക്ക് പോകുന്നുവെന്ന് ചോദിച്ചു അവളെ തടഞ്ഞു നിർത്തുകയും ചെയ്യുന്നതായിട്ടൊരു അല്പനായ ഭർത്താവല്ല ഞാൻ. പക്ഷേ നീ എന്നെ അങ്ങനെ ആക്കി, അതിലെനിക്ക് കുറച്ചല്ലാത്ത ചെറുതല്ലാത്ത അത്രയും അമർഷമുണ്ട് താനും എന്ന് നന്ദൻ അവന്തികയോട് പറയുകയും ചെയ്യുന്നു. പിന്നെ നീ കുറച്ചു മുമ്പ് പറഞ്ഞതുപോലെ നിന്നോട് എവിടെ എവിടെ പോകുന്നുവെന്നും എപ്പോൾ വരുന്നുവെന്നുമൊക്കെ ചോദിക്കാനും ഒക്കെ അധികാരമുള്ള ആള് ഇവിടെ ഉണ്ടെന്ന്. എന്നാൽ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, നീ ഇപ്പോൾ ഈ കുടുംബത്ത് തന്നെ ഇരിക്കണമെന്ന് ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ സത്യത്തിൽ നിന്നെ പോലെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സ്ത്രീകളെ മുറിയിൽ പൂട്ടിയിടുകയാണ് ചെയ്യേണ്ടത്. ഞാനത് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുമ്പോൾ നീ ചെയ്ത പ്രവർത്തികളൊക്കെ എൻ്റെ പാവം അച്ഛനോടും എൻ്റെ സഹോദരങ്ങളോടും എനിക്ക് പറയേണ്ടി വരും. ആ ഒരവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി മാത്രമാണ് നിന്നെ ഞാനിപ്പോൾ വെറുതെ വിടുന്നത്. പിന്നെ നിന്നെ ഇപ്പോൾ അർച്ചനയെ പോലെ അർച്ചനയെ ഇവരെല്ലാവരും നിന്നെ ചോദ്യം ചെയ്യാൻ വരുന്നുണ്ട് എന്നെങ്കിൽ, ഇവരൊക്കെ നിന്നോട് ചോദിച്ച് ചോദിക്കുന്നുണ്ടെങ്കിൽ നിന്റെ കയ്യിൽ കിരീടവും ചെങ്കോലും ഉണ്ടായിരുന്ന കാലത്ത് നീ ഇവരെയൊക്കെ എത്രത്തോളം ദ്രോഹിച്ചിരുന്നു എന്ന് നീ മനസ്സിലാക്കണം. അതാണ് നിന്റെ ഭാഗത്ത് പറ്റിയ തെറ്റ്. ഇവിടെ നീ എപ്പോൾ പോകുന്നു എപ്പോൾ വരുന്നു എന്ന് ചോദിക്കാനും നിന്റെ നീ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നിന്നെ ശിക്ഷിക്കാനും ശാസിക്കാനും ഒക്കെ ഒരു ഭർത്താവുണ്ടെന്നല്ലേ നീ പറഞ്ഞത്. ആ ഭർത്താവാണ് ഈ ഞാൻ. അതുകൊണ്ട് തന്നെ കയറി പോടിയകത്ത് എന്ന് നന്ദൻ അവന്തിയോട് അറിയിച്ചു. അവന്തിക അത് കേൾക്കാത്ത മട്ടിൽ നിൽക്കുമ്പോൾ കയറി പോകാനടി പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ കയറി പോടിയകത്ത് എന്ന് ശബ്ദത്തിൽ ഉറച്ച സ്വരത്തിൽ നന്ദൻ ആക്രോശിക്കുന്നത് കേട്ട് അവന്തിക ഭയത്തോടെ അകത്തേക്ക് കയറി പോകുന്നു. അവന്തികയെ അങ്ങനെ ഭയപ്പെടുത്തി അകത്തേക്ക് കയറി പറഞ്ഞു വിട്ടതിൻ്റെ സന്തോഷത്തിൽ അർച്ചന പുഞ്ചിരിയോടെ നിന്ന് അവിടുന്ന് പോകുമ്പോൾ നന്ദൻ ചില തീരുമാനങ്ങൾ, ഉറച്ച തീരുമാനങ്ങൾ മനസ്സിലെടുത്തതിൻ്റെ ആ ദേഷ്യത്തിലും അവന്തികയെ ഇനി ഒന്ന് ചലിക്കാൻ പോലും താൻ അനുവദിക്കത്തില്ല എന്നുള്ള ആ നിലപാടിൽ നിൽക്കുന്നതിൻ്റെ സന്തോഷത്തിലും അങ്ങനെ നന്ദൻ നിന്നു. ഈ സമയത്ത് മട്ടുപ്പാവിൽ മാറി നിന്ന് സങ്കടപ്പെടുകയായിരുന്നു മീരെടുത്തി. മീരെടുത്തിയെ കുറച്ചു മുൻപ് അവന്തിക വന്ന് വല്ലാതെ മോശമായ രീതിയിൽ സംസാരിക്കുകയും ആ ഒൻപത് ലക്ഷത്തിന്റെ പേരിൽ മീരയോട് ശരിക്കും അനഘയുടെ മുന്നിൽ വെച്ച് നാണം കെടുത്തുന്നത് പോലെ സംസാരിക്കുകയും അനഘയും അവന്തികയും ചേർന്ന് വളരെ മോശമായി മീരയോട് പെരുമാറുകയും ചെയ്തതിന്റെ വിഷമത്തിൽ അക്കാര്യങ്ങളൊക്കെ ഓർത്ത് മീര സങ്കടപ്പെട്ടങ്ങനെ നിൽക്കുമ്പോൾ ആ കാഴ്ച കണ്ടുകൊണ്ട് അവിടേക്ക് അർച്ചന എത്തുന്നു. അർച്ചന വന്ന് ഏട്ടത്തി എന്ന് വിളിച്ചതും പെട്ടെന്ന് കണ്ണുകൾ നിറഞ്ഞ മീര കണ്ണൊക്കെ തുടച്ച് വേഗം അർച്ചനെ നോക്കി, ഏട്ടത്തി എന്താ ഇവിടെ വന്ന് ആലോചിച്ച് നിൽക്കുന്നത് എന്ന് പറഞ്ഞതും, ഏയ് ഞാൻ ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിന്നതാണ്, എന്താണെന്നുള്ള ചോദിച്ചു കഴിഞ്ഞാൽ ആലോചിച്ചിട്ടും യാതൊരു ഉത്തരവും കിട്ടാത്ത ഒരു ഒരു അന്തവുമില്ലാത്ത കാര്യങ്ങളാണ് താനും. നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാനുമാവില്ലല്ലോ എന്ന് മീര പറയുമ്പോൾ അർച്ചന പറഞ്ഞു, ഞാൻ കേട്ടു ഏട്ടത്തി, മുൻപ് അവന്തിക ഏട്ടത്തി പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും മീര പറഞ്ഞു, എന്ത് ചെയ്യാനാ മോളെ, നമ്മുടെയൊക്കെ നിവൃത്തികേട്. സാധാരണ എൻ്റെ കുടുംബത്തെക്കുറിച്ച് മറ്റാരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടാൽ സഹിച്ചു നിൽക്കുന്നവളല്ല ഞാൻ. പക്ഷേ നമ്മൾ കടക്കാരായി പോയില്ലേ, അതും നമ്മളെ കൊണ്ട് ഒരിക്കലും വീട്ടാൻ പാടില്ലാത്ത അത്ര കടക്കാര്. സത്യത്തിൽ മോളെ, ഈ കടമെന്ന് പറയുന്നത് അത് വലിയൊരു ബാധ്യത തന്നെയാണ് മോളെ. അത് ഒരിക്കലും തീർക്കാൻ നമുക്ക് സാധിക്കുകയുമില്ല എന്ന് പറഞ്ഞു. അത് കേട്ടതും അർച്ചന വേഗം ആകെ വിഷമത്തോടെ മീരയുടെ അരികിലേക്ക് വന്നു. ഏട്ടത്തി എന്ന് പറഞ്ഞതും സത്യത്തിൽ അന്ന് അച്ചു തന്നെ സ്വർണ്ണാഭരണങ്ങളുമായി വന്നതായിരുന്നല്ലോ. ഒരു കണക്കിന് അതൊന്നും ചെയ്യാതിരുന്നത് നന്നായി. കാര്യം അന്ന് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് നിന്റെ ജീവിതം കൂടി എന്തെങ്കിലും പ്രശ്നത്തിലായേനെ. സച്ചി വിവരങ്ങളൊക്കെ അറിഞ്ഞ് അത് അതിലും വലിയ പ്രശ്നമായേനെ. എന്തായാലും അതൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന് മീര പറഞ്ഞതും അർച്ചന പറഞ്ഞു, ഏട്ടത്തി ഏട്ടത്തി വിഷമിക്കാതെ എന്ന് പറഞ്ഞപ്പോൾ മീര പറഞ്ഞു, സാരമില്ല മോളെ, ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങളുണ്ടാവും. അവന്തികയ്ക്ക് വലിയൊരു കടക്കാരിയായി പോയല്ലോ എന്നതാണ് ഇപ്പോൾ എൻ്റെ ഏറ്റവും വലിയ സങ്കടം. അത് കേട്ട ഉടനെ അർച്ചന പറഞ്ഞു, ഏട്ടത്തി ഏട്ടത്തി വിഷമിക്കാതെ, എത്ര വലിയ തുകയാണെങ്കിലും നമ്മൾ പലിശ സഹിതം അവർ പറയുന്ന അത്രയും തുക നാളെ നമ്മൾ കൊടുത്തു തീർത്തിരിക്കും. ഞാനോ എൻ്റെ വീട്ടുകാരോ ഒരു കാര്യത്തിലും അവന്തികയുടെ മുന്നിൽ തല കുനിച്ച് നിൽക്കുന്നതും അവരുടെ മുന്നിൽ ഉത്തരം മുട്ടി നിൽക്കുന്നതും എന്നെ സംബന്ധിച്ച് എനിക്ക് സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല എന്ന് അർച്ചന മീരയോട് അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം ആ കടബാധ്യതയെല്ലാം ഞാൻ വീട്ടും, നമുക്ക് വീട്ടാം എന്ന് മീരയോട് അർച്ചന അറിയിച്ചു. അത് കേട്ടതും മീര ചോദിച്ചു, അല്ല മോളെ, എങ്ങനെയാ അത്രയും തുക എങ്ങനെ നീ കൊടുക്കും എന്ന് ചോദിച്ചതും അർച്ചന പറഞ്ഞു, നമുക്ക് മുമ്പുണ്ടായിരുന്ന അതേ വഴി തന്നെ, എൻ്റെ ആ സ്വർണ്ണാഭരണങ്ങൾ അതേപോലെ തന്നെ ഇവിടെ ഇരിപ്പുണ്ട്. അത് അത് നമുക്ക് വിൽക്കുകയോ പണയം വെക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം, അത് മതി, അത് തന്നെയാണ് നല്ലത് എന്ന് പറഞ്ഞു. ഉടനെ മീരടുത്ത് ചോദിച്ചു, സച്ചി സച്ചി അറിഞ്ഞാലോ എന്ന് ചോദിച്ചാലും തൽക്കാലം സച്ചിയോട് ഞാൻ പറയുന്നില്ല, സച്ചിയേട്ടൻ അറിഞ്ഞാലും എന്നെയൊന്നും പറയില്ല. പിന്നെ ആ ആഭരണങ്ങൾ എൻ്റെ വിവാഹത്തിന് വേണ്ടിയാണല്ലോ അന്ന് ഇത്രയും തുക എടുത്തത് തന്നെ. അത് മാത്രമല്ല, അന്ന് ഞാൻ പറഞ്ഞതല്ലേ ഇത്രയും വലിയ തുക വേണ്ട എന്ന്. പിന്നെ ആ പണം എടുത്തത് അന്ന് വിവാഹത്തിന് വേണ്ടിയും എനിക്ക് ആഭരണങ്ങൾ മേടിക്കാനുമായിരുന്നു. എൻ്റെ ആഭരണങ്ങളിൽ കുറേയേറെ പകുതിയിലേറെയും സച്ചിയേട്ടൻ വാങ്ങിച്ചു തന്നത് കൂടിയാണ്. അതുകൊണ്ട് തന്നെ സച്ചിയേട്ടൻ അതും സ്വന്തം ഭർത്താവാണെങ്കിൽ പോലും നമ്മുടെ കുടുംബത്തിൻ്റെ പ്രശ്നം, നമ്മുടെ കുടുംബത്തിൻ്റെ അവസ്ഥ മറ്റുള്ളവരുടെ മുന്നിൽ പറയാനും മറ്റുള്ളവരത് അറിയുന്നതും എനിക്കിഷ്ടമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഏട്ടത്തി സങ്കടപ്പെടേണ്ട, നാളെ ഈ സമയത്തിന് മുൻപ് തന്നെ നമ്മൾ ആ കടം വീട്ടിയിരിക്കും എന്ന് പറഞ്ഞതും സന്തോഷത്തോടെ അർച്ചനയെ നോക്കി മീര പുഞ്ചിരിച്ചു. അർച്ചന അക്കാര്യം പറഞ്ഞ് മീരടുത്തെ ആശ്വസിപ്പിച്ചിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ അർച്ചന സമാധാനത്തോടെ ആ കടം വീഴുവല്ലോ, അവന്തികയുമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഇതോടെ പരിഹാരമാകുമല്ലോ എന്ന സമാധാനത്തിൽ സന്തോഷത്തോടെ നിന്നു. പിന്നീട് അവന്തിക ഹരിഹരൻ എന്ന അമ്മാവനെ കാണുവാനായി പുറത്തെത്തുന്നു. ഹരിഹരൻ അരികിലേക്ക് വന്നതും നീ നിനക്ക് എന്നോട് തീർത്താൽ തീരാത്ത ദേഷ്യമുണ്ടെന്ന് എനിക്കറിയാം എന്ന് അവന്തികയോട് ഹരിഹരൻ അറിയിച്ചു. അന്ന് എൻ്റെ കണ്ണൊന്ന് പാളിപ്പോയി, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് പറഞ്ഞതും അവന്തിക പറഞ്ഞു, കഴിഞ്ഞു പോയതിനെക്കുറിച്ച് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല അമ്മാവ എന്ന് പറഞ്ഞപ്പോൾ ഹരിഹരൻ പറഞ്ഞു, പണ്ടേ അവൻ്റെ രണ്ട് കാലും തല്ലി ഒടിച്ച് അവനെ കെട്ടിയിടേണ്ടതായിരുന്നു, അതായിരുന്നു വേണ്ടിയത് എന്ന് പറഞ്ഞപ്പോൾ ഹരിഹരനോട് അവന്തിക പറഞ്ഞു, ഇപ്പോൾ എനിക്ക് വല്ലാത്ത വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്, എന്നെ ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടിരിക്കുകയാണ് അയാൾ. അവൻ്റെ ലക്ഷ്യവും അത് തന്നെയാണ്. ഇപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലുള്ള അനുവാദം എനിക്കില്ല. അർച്ചനയും നന്ദനും കൂടി പുറത്തു പോയ സമയത്താണ് ഞാനിപ്പോൾ ഇങ്ങനെ വന്നത്. ഇനി അവർ തിരിച്ച് വന്നു കഴിയുമ്പോൾ ഞാൻ പുറത്തു പോയെന്നറിഞ്ഞാൽ ഇനി ചോദ്യം ചെയ്യലേറെയായിരിക്കും. ഇനി അതിൻ്റെ വക എന്ത് പ്രശ്നങ്ങളും ഇനി ശിക്ഷകൾ എന്തൊക്കെയാണെന്ന് അറിയത്തില്ല. ഇപ്പോൾ മാനസികമായി മനസ്സ് മനുഷ്യനെ കൊല്ലു ഇഞ്ചിഞ്ചായി കൊല്ലുന്നതിനേക്കാൾ ഉപരി ഇപ്പോൾ ദേഹോപദ്രവമുണ്ട്. അതാണ് അമ്മാവനെ ഞാൻ കാണണമെന്ന് പറഞ്ഞത്. ഇതിനൊരു പരിഹാരം കാണാൻ ഇനി എന്താ ചെയ്യുക എന്ന് അറിയാനായിരുന്നു എന്ന് ചോദിച്ചതും ഹരിഹരൻ പറഞ്ഞു, അതെ, ഇക്കാര്യത്തിൽ ഇനി അർച്ചനയും നന്ദനും നിന്നോട് ഈ നീ പറഞ്ഞതുപോലെ നിന്റെ കാര്യം മറ്റുള്ളവരുടെ മുന്നിലൊന്നും തുറന്നു പറയാതിരിക്കുന്നത് എന്ത് കാരണം കൊണ്ടാണെന്ന് നിനക്കറിയാവോ? എന്ത് കാരണത്താലാണ് ഈ സത്യങ്ങളൊക്കെ നന്ദൻ വന്ന പടി നിന്നോടുള്ള പെരുമാറ്റം എങ്ങനെയാണെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി. മറ്റുള്ളവരുടെ മുന്നിൽ സ്നേഹനിധിയായ ഭർത്താവും നിന്റെ മുന്നിൽ മാത്രം നിന്റെ ബദ്ധശത്രുവുമാണ് അവൻ, അല്ലേ? അങ്ങനെയാണല്ലോ അവനിപ്പോൾ പെരുമാറുന്നത്. അപ്പോൾ അവൻ്റെ ഉദ്ദേശം നിന്നെ ഇഞ്ചിഞ്ചായി കൊല്ലുക എന്നത് തന്നെയാണ്. അതുകൊണ്ട് അവൻ അങ്ങനെ ഒരു തീരുമാനത്തിലാണ് മുന്നോട്ട് പോകുന്നതെന്ന് മനസ്സിലായി. പക്ഷേ ഇപ്പോൾ അവൻ ഇങ്ങനെ ഒരു നിലപാടെടുക്കാനുള്ള കാരണം എന്താണെന്ന് നിനക്കറിയാവോ എന്ന് ചോദിച്ചതും അവന്തിക പറഞ്ഞു, അതാ അർച്ചന പറഞ്ഞതുകൊണ്ടാണ് എന്നോട് ഇങ്ങനെ ഒരു സമീപനം ഇപ്പോൾ കാണിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ നന്ദ ഹരിഹരൻ പറഞ്ഞു, അതിന് എന്താ അവൻ പറഞ്ഞെന്ന് അറിയാവോ? എന്തായിരിക്കും അർച്ചന പറഞ്ഞിട്ടുണ്ടാവുക? സേതുമാധവന്റെ ജീവൻ, സേതുമാധവൻ ആപത്ത് സംഭവിക്കും, അല്ലെങ്കിൽ സേതുമാധവന്റെ ജീവൻ, അതായിരിക്കും അർച്ചന പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ സത്യത്തിൽ ഇക്കാര്യങ്ങളൊക്കെ സേതുമാധവൻ അറിഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ തന്നെ ഹാർട്ടിന് കംപ്ലൈൻ്റ് ഉള്ള ആള് ഇക്കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അറിയാമല്ലോ എന്താണ് അയാൾക്ക് സംഭവിക്കാൻ പോകുന്നതെന്ന്. അതുകൊണ്ട് സേതുമാധവന്റെ ജീവനെ പേടിച്ചിട്ടാണ് അവർ സത്യങ്ങളൊന്നും സത്യ ഇപ്പോൾ തുറന്നു പറയാതിരിക്കുന്നത്. സത്യാവസ്ഥ അറിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് അവർക്കറിയാം. സേതുമാധവൻ പെട്ടെന്ന് ഇക്കാര്യങ്ങൾ അറിഞ്ഞു കഴിയുമ്പോൾ എങ്ങനെ റിയാക്ട് ചെയ്യും എന്നൊരു ആശങ്ക കൂടി അവർക്കുണ്ട്. അതുകൊണ്ടാണ് തൽക്കാലം ഈ സത്യങ്ങളൊന്നും അവർ പുറത്തു വിടാതിരിക്കുന്നത്. പിന്നെ നീ ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ രണ്ട് വഴികളുണ്ട് എൻ്റെ കാഴ്ചപ്പാടിൽ. ഒന്ന്, എല്ലാം സഹിച്ചുകൊണ്ട് എല്ലാത്തിനും നിന്നു കൊടുത്തുകൊണ്ട് അവസരം കിട്ടുമ്പോൾ എല്ലാത്തിനും തീർക്കുക. അതാണ് ഒന്നാമത്തെ വഴി. ആദ്യത്തെ വഴി, രണ്ടാമത്തെ വഴി ഞാനിപ്പോൾ നിന്നോട് പറയാം.
എല്ലാം സഹിക്കാനും ക്ഷമിക്കാനും നിൽക്കാതെ ഒറ്റയടിക്ക് അങ്ങ് തീർക്കുക. അതായത് നന്ദന്റെയും അർച്ചന്റെയും ഇപ്പോഴത്തെ നീക്കങ്ങളെ തകർക്കാനായിട്ട് ആ കുടുംബത്ത് ഉടനെ തന്നെ ഒരു മരണം സംഭവിക്കണം. അങ്ങനെ ഒരു മരണം ആ വീട്ടിലുണ്ടായാൽ അവന്തിക പഴയ അവന്തികയാണെന്നും ഇപ്പോഴത്തെ നന്ദന് തിരിച്ചു വരവ് കൊണ്ടൊന്നും അവന്തികയ്ക്ക് ഒരു പ്രശ്നവും സംഭവിച്ചിട്ടില്ല എന്നും അർച്ചനയ്ക്കും നന്ദനും മനസ്സിലാകണം. കഴിയുമെങ്കിൽ നന്ദന്റെ തന്നെ ജീവൻ എടുത്താൽ അത് അത്രയും നല്ലത്. എന്നാൽ നിനക്ക് നഷ്ടപ്പെട്ടു പോയ നിന്റെ പ്രൗഢിയും നിന്റെ അധികാരവുമെല്ലാം വീണ്ടും നിനക്ക് തിരികെ പിടിക്കാൻ കഴിയും. പിന്നെ നന്ദൻ എന്തെങ്കിലും സംഭവിച്ചെങ്കിൽ തന്നെ അതിന് പിന്നിൽ നീയാണെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവരാരും വിശ്വസിക്കാനും പോകുന്നില്ല. അർച്ചനയുടെ ആ വാക്കുകളൊന്നും ആരും ഒരിക്കലും അംഗീകരിക്കുകയുമില്ല. അങ്ങനെയാണ് രണ്ടാമത്തെ കാര്യം. അത് നന്ദൻ തന്നെയാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ, ആദ്യത്തേത് എന്ന് പറഞ്ഞാൽ എല്ലാം സഹിച്ചും ക്ഷമിച്ചും നിൽക്കുക. നല്ലൊരവസരം വരുമ്പോൾ ഓരോന്നിനെയും ഇല്ലാതാക്കുക. അതാണ് രണ്ടാമത്തെ എൻ്റെ ചിന്താഗതി. സത്യത്തിൽ രണ്ടാമത്തെ കാര്യമാണ് വളരെ സേഫായിട്ടുള്ളത്. കാരണം നന്ദന്റെയും ആ അർച്ചനയുടെയും ഇപ്പോഴത്തെ നീക്കങ്ങൾ വെച്ച് മറ്റുള്ളവരുടെ സത്യങ്ങളൊന്നും അവർ ഉടനെയൊന്നും തുറന്നു പറയില്ല. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തുള്ള ഓരോരുത്തരെയും അവസരം കിട്ടുമ്പോൾ നിനക്ക് ഓരോരുത്തരെയായി ഇല്ലാതാക്കാം. അതാണ് രണ്ടാമത്തെ വഴിയാണ് മറ്റെന്തിനേക്കാളും സേഫ് എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞതും അവന്തിക അതിനെക്കുറിച്ച് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, അമ്മാവ, അമ്മാവൻ പറഞ്ഞതുപോലെയാണെങ്കിൽ അത് രണ്ടിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ അതിൽ ഞാൻ രണ്ടാമത്തെ വഴി തന്നെ എടുക്കുള്ളൂ. കാരണം നന്ദൻ ഇല്ലാതായാൽ എനിക്ക് ആ വീട്ടിലുണ്ടായിരുന്ന എൻ്റെ അധികാരവും എൻ്റെ അവകാശങ്ങളുമൊക്കെ വീണ്ടും നേടിയെടുക്കാൻ എനിക്ക് കഴിയും. നന്ദന്റെ മരണത്തോടെ അർച്ചനയെയും എനിക്ക് നിലയ്ക്ക് നിർത്താൻ കഴിയും. ഇത്രയും നാളും അറിഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ ഒരു വിധവയുടെ വേഷം കെട്ടിയെങ്കിൽ ഇനി അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ വിധവയാകാൻ തയ്യാറായി കഴിഞ്ഞു. ഇന്ന് തന്നെ ഞാൻ അവനെ കൊന്നിരിക്കും അമ്മാവ. നാളെ ഭർത്താവിൻ്റെ വിയോഗത്തിൽ നെഞ്ചു പൊട്ടിക്കരയുന്ന അവൻ്റെ ഭാര്യയായ എന്നെ ആശ്വസിപ്പിക്കാനായിട്ട് അമ്മാവനവിടെ ഉണ്ടാവണം എന്ന് അവന്തിക ഹരിഹരനോട് പറയുന്നു. അങ്ങനെ ഇന്ന് തന്നെ അവൻ്റെ ജീവൻ ഞാൻ എടുത്തിരിക്കും. അത്രത്തോളം ടോർച്ചറിങ് ഞാൻ അവനിൽ നിന്ന് സഹിക്കുന്നുണ്ട് എന്ന് അവന്തിക ഹരിഹരനോട് പറയുന്നു. അപ്പോഴാണ് സന്ധ്യയെ കാണുവാനായി നന്ദനും അർച്ചനയും എത്തിയത്. ഹരി നന്ദനോട് സന്ധ്യ പറഞ്ഞു, ഇനിയും അവന്തികയെ അവിടെ നിർത്തരുത്, എത്രയും വേഗം അവന്തിയെ അവിടെ നിന്ന് പുറത്താക്കണം. അതാണ് നന്ദൻ ചെയ്യേണ്ടത്. എല്ലാ സത്യങ്ങളും എല്ലാവരെയും അറിയിക്കണം. ഇനിയും അക്കാര്യത്തിൽ മടി കാട്ടരുത്. മുമ്പും ഇക്കാര്യം ഞാൻ അർച്ചനയോടും പറഞ്ഞതായിരുന്നു എന്ന് സന്ധ്യ ഡോക്ടർ അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ നന്ദൻ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, സന്ധ്യ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്. അപ്പോഴേക്കും സന്ധ്യ പറഞ്ഞു, ആ അവന്തിക അവിടെ ഉള്ളത് നമ്മുടെ എല്ലാവരുടെയും ജീവൻ ആപത്ത് തന്നെയാണ് എന്ന് പറഞ്ഞതും നന്ദൻ പറഞ്ഞു, എനിക്കറിയാം അവന്തിക അവിടെയുള്ള ഓരോ നിമിഷവും വളരെ കരുതലോടെ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. അവൾ എത്ര അപകടകാരിയാണെന്നും എനിക്കറിയാം. പക്ഷേ അവളെ ഇപ്പം പുറത്താക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് സന്ധ്യക്കറിയാമോ? ഇപ്പോൾ ഞാൻ അവളെ വിലക്കിയിരിക്കുന്ന പല കാര്യങ്ങളും അവളെ പുറത്താക്കിയാൽ എനിക്ക് നിയന്ത്രിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ അവളെ വീട്ടിൽ നിന്ന് പുറത്താക്കിയാൽ ഇപ്പോൾ അവൾ ചെയ്യാൻ പ്രേ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും അവൾ ചിലപ്പോൾ പുറത്തു നിന്ന് ഈസിയായി ചെയ്തെന്ന് വരും. അവൾക്ക് വീടും ഓഫീസും ഒക്കെ കാണാപ്പാടമാണ്. അതുകൊണ്ട് തന്നെ എന്ത് കടുംകൈ ചെയ്യാനും അവൾ തയ്യാറായേക്കും. അതിനാലാണ് ഞാൻ അവളെ പുറത്താക്കാത്തത്. അവളെ ഇപ്പോൾ പുറത്താക്കുന്നത് ഒരിക്കലും സേഫ് അല്ല. പിന്നെ അവളെ മുന്നിൽ നിർത്തി ചില കാര്യങ്ങളൊക്കെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്ന് നന്ദൻ സന്ധ്യയോടും അർച്ചനയോടും അറിയിച്ചു. അത് കേട്ട ഉടനെ സന്ധ്യ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ എൻ്റെ ഒരു അറിവ് വെച്ച് ഞാൻ പറയുകയാണ്, നന്ദൻ സൂക്ഷിക്കണം. അവൾ വളരെ അപകടകാരിയാണ്. അവളുടെ മനസ്സിലെ പക അത് മനസ്സിലാക്കണം. ഇത്രയും വർഷക്കാലം ആ കുടുംബത്തെ ഒന്നാകെ ഇല്ലാതാക്കാനായി മനസ്സിൽ പകയും കൊണ്ട് നടന്നവൾ ആ പക ഇനി മുന്നോട്ട് കൊണ്ടുപോകണ്ടെന്നും ഉടനെ തന്നെ ആ പക അങ്ങ് വീട്ടിയേക്കാമെന്നും കരുതിയാൽ പിന്നെ നമുക്കാർക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എല്ലാ കാര്യങ്ങളും എല്ലാവരെയും അറിയിക്കണമെന്നും. അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് കരുതിയിരിക്കാമല്ലോ എന്ന് നന്ദനോടും അർച്ചനയോടും സന്ധ്യ ഡോക്ടർ അറിയിച്ചു. നന്ദൻ അതെല്ലാം ആലോചിച്ച് അങ്ങനെ മാറി നിൽക്കുന്നത് കണ്ട് അർച്ചന പറഞ്ഞു, സന്ധ്യ ഡോക്ടറെ, ഈ സത്യങ്ങളൊക്കെ എല്ലാവരോടും തുറന്ന് പറയുമ്പോൾ മറ്റുള്ളവരൊക്കെ ഒരു ഞെട്ടലോടെ ചിലപ്പോൾ ഇത് കേട്ടെന്നിരിക്കും. എന്നാൽ അച്ഛനുണ്ടാകാൻ പോകുന്ന ഷോക്ക് അച്ഛൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്ക് വല്ലാത്ത ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ സത്യങ്ങളൊക്കെ മുൻപും പറയാതെ മറച്ചു പിടിക്കാനുണ്ടായ കാരണം എന്ന് അർച്ചന സന്ധ്യ ഡോക്ടറോട് അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും അർച്ചന പറഞ്ഞു, നന്ദേട്ടൻ്റെ തിരിച്ചുവരവിൽ ഇനിയെങ്കിലും നന്ദേട്ടൻ്റെ ഇടപെടലിലൂടെ അവന്തികേട്ടത്തിയുടെ ഈ പകയൊക്കെ ഒന്ന് മാറി അവന്തികയ്ക്ക് അവന്തികേട്ടത്തിക്ക് ഒരു മാനസാന്തരം സംഭവിച്ചാലോ, മനസ്സ് മാറിയാലോ എന്ന് ചോദിച്ചതും നന്ദൻ നോക്കിയിട്ട് പറഞ്ഞു, അർച്ചന പറഞ്ഞു വരുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഇനി അവന്തികയോടൊപ്പം ഒരു ജീവിതം എനിക്കില്ല അർച്ചന. അവന്തിക ചെയ്തു കൂട്ടിയ ക്രൂരതകളൊക്കെ എന്താണെന്ന് നിങ്ങൾക്ക് കേട്ടറിവല്ലേ ഉള്ളൂ. എന്നാൽ ഞാൻ നേരിട്ട് അനുഭവിച്ചറിഞ്ഞ ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അവന്തികയ്ക്ക് ഒരിക്കലും മാപ്പ് കൊടുക്കാൻ എനിക്കാവില്ല. അവന്തികയോട് ഒരിക്കലും എനിക്ക് ക്ഷമിക്കാനും കഴിയില്ല എന്ന് നന്ദൻ അർച്ചനയോട് അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും സന്ധ്യ ഡോക്ടർ അരികിലേക്ക് എത്തി പറഞ്ഞു, നന്ദൻ, നന്ദനും അർച്ചനയും ആലോചിച്ചിട്ട് നിങ്ങളുടെ യുക്തിക്ക് വരുന്ന രീതിയിൽ നിങ്ങൾ കാര്യങ്ങൾ ചെയ്താൽ മതി. പക്ഷേ അവന്തിക അവളെ സൂക്ഷിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞതും നന്ദൻ പറഞ്ഞു, എനിക്കറിയാം അവന്തികയുടെ നീക്കങ്ങൾ എന്തൊക്കെയാണെന്ന്. അവളെ പുറത്തുവിട്ടാൽ അവൾ ഹരിഹരനുമായിട്ട് കൂടിച്ചേർന്ന് അവൾ പല പ്രശ്നങ്ങളും നമ്മുടെ വീട്ടിലുണ്ടാക്കും. അവളെ പൂട്ടേണ്ടത് എങ്ങനെയാണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം.
അവളുടെ നീക്കങ്ങൾ എങ്ങനെയാണ് ചെറുക്കേണ്ടതെന്നും അന്ന് അർച്ചന സത്യങ്ങളൊക്കെ എല്ലാവരുടെയും മുന്നിൽ വെളിപ്പെടുത്താതെ അവളെ കൊല്ലാതിരിക്കണമെന്നും അർച്ചന പറഞ്ഞപ്പോൾ ഞാൻ അതിന് സമ്മതിച്ചതും ഇതിൻ്റെ എല്ലാം അവസാനം എങ്ങനെയാകുമെന്ന് എനിക്ക് വ്യക്തമായ കാഴ്ചപ്പാടുള്ളത് കൊണ്ട് തന്നെയാണ്. എന്തായാലും അവന്തിക നമ്മുടെ കുടുംബത്തിന് ചേരുന്ന ഒരാളല്ല. അവൾ ആ കുടുംബത്തിലേക്ക് വന്നത് തന്നെ ഞങ്ങളുടെ കുടുംബത്തെ ഇല്ലാതാക്കണമെന്ന ചിന്താഗതിയോടെയാണ്. അതുകൊണ്ട് തന്നെ അവളെ നമ്മുടെ കുടുംബത്തിൽ നിലനിർത്തിക്കൊണ്ട് പോകുന്നതും ശരിയല്ല എന്ന് നന്ദൻ അർച്ചനയോടും സന്ധ്യയോടും അറിയിക്കുന്നു.